Hello guys, welcome back to channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊണ്ടേ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ക്രിസ്മസ് ആയിട്ട് രമണിയമ്മയുടെ അടുത്താണ് എല്ലാവർക്കും ഭക്ഷണം. അപ്പം നേരെ നമ്മൾ രമണിയമ്മ അടുത്ത് പോവാണ്. പോകുന്ന വഴി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ കയറിയതാണ്. എൻ്റെ കീശ കാലിയാക്കിയിട്ടുണ്ട് ഇശാൻകുട്ടൻ. അവന് സ്ട്രോബെറി കണ്ടപ്പോൾ അത് കൊണ്ടേ കൂടത്തുള്ളൂ, അല്ല അത് കൂടിയേ തീരത്തുള്ളൂ ഗൈസ്. എല്ലാം പറഞ്ഞ് തെറ്റിപ്പോയല്ലേ. പിന്നെ നമ്മൾ രമണിയമ്മയുടെ വീട്ടിലെത്തി ഇശാൻകുട്ടന് സ്ട്രോബെറിയൊക്കെ കഴുകി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുളിയുള്ള ഐറ്റംസ്, മുന്തിരിങ്ങ, ഓറഞ്ച്, ഇതൊക്കെയാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനങ്ങൾ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ടിങ്കുവായിട്ടാണ് അവൻ്റെ കളി കൂടുതലും. ആദ്യം ടിങ്കുവിനെ പേടിച്ച് മാറി നിൽക്കുകയായിരുന്നു. പിന്നെ ടിങ്കുവായിട്ട് അടുത്ത് പിന്നെ സാറ്റ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ടിങ്കു എന്ന് പറയുന്നത് ദാ കിടക്കുന്ന പട്ടിക്കുഞ്ഞാണ് കേട്ടോ. ഇവൻ ആദ്യം അവനെ കാണുമ്പോൾ പേടിയാണ്, പിന്നെ പിന്നെയാണ് അതുമായിട്ട് അടുക്കുന്നത്. അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതുമായിട്ട് ഭയങ്കര കളിയാണ്. അതിന് ആഹാരം കൊടുക്കാനും അതിനും ഇതിനൊക്കെ അങ്ങ് കൂടിക്കോളും ആശാൻ. പിന്നെ നമ്മളോട് പറയും ഇതൊക്കെ മേടിക്കണമെന്ന്. പക്ഷേ എനിക്കിതിനെ ഇഷ്ടമല്ല ഗൈസ്. ഞാനൊരിക്കലും പട്ടി വിരോധിയല്ല, പക്ഷേ എനിക്കെന്തോ ഇഷ്ടമല്ല ഗൈസ് ഇതിനെയൊന്നും വീട്ടിൽ വളർത്തുന്നത്. പിന്നെ ദേ ഇശാൻകുട്ടൻ ദേ ടിങ്കുവായിട്ട് സാറ്റ് കളിക്കുകയാണ്. പാവം എൻ്റെ കുഞ്ഞിന് സാറ്റ് കളിക്കാൻ ടിങ്കുപ്പട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഉഷ കുഞ്ഞമ്മയൊക്കെ വെയിറ്റ് ചെയ്താണ് വെളിയിലിരിക്കുന്നത്. ആ ഇരിക്കുന്ന കവർ ഇശാൻകുട്ടൻ്റെ സ്പെയർ ഡ്രസ്സാണ് കേട്ടോ. ഒരു ദിവസം അവനിവിടെ വന്ന് കളിച്ച്, മഴയായിരുന്നു, കളിച്ച് കളിച്ചിട്ട് വെള്ളത്തിലൊക്കെ മറിഞ്ഞടിച്ച് വീണിട്ട് പിന്നെ വേറെ ഡ്രസ്സൊന്നുമില്ലായിരുന്നു. അതിന് അതിൽ പിന്നെ ഞാനിപ്പോൾ എവിടെ പോയാലും അവന് സ്പെയർ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. കുഞ്ഞിലേക്ക് എടുക്കുമായിരുന്നു, പിന്നെ അവൻ വലുതായപ്പോൾ എടുക്കത്തില്ലായിരുന്നു. പക്ഷേ വലുതായാലും എടുക്കണമെന്ന് അവൻ തന്നെ തെളിയിച്ചു തന്നതുകൊണ്ട് എവിടെ പോയാലും സ്പെയർ ഡ്രസ്സും കൊണ്ടാണ് പോകുന്നത്. പിന്നെ കുഞ്ഞമ്മയും അശ്വതിയും ദീപും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരുടെ വന്ന് നല്ലൊരു വൈബുള്ളൂ അല്ലേ. മറ്റേ ഞങ്ങൾ മാത്രം അവിടെ ഇരുന്ന് നിശാനും ടിങ്കുമായിട്ട് കളിയായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഇശാൻകുട്ടൻ്റെ സ്ട്രോബെറി തീർന്നു കഴിഞ്ഞപ്പോൾ രമണിയമ്മയെ വിളിച്ചുകൊണ്ട് അടുക്കളയിൽ പോവാണ്. സ്ട്രോബെറി തീർന്നു പോയി, സ്ട്രോബെറി തീർന്നു പോയെന്ന്. അപ്പോൾ രമണിയമ്മ പറഞ്ഞു, മോനെ ഇവിടെ സ്ട്രോബെറി ഇല്ല, വേണേൽ വാളംപുളി തരാമെന്നൊക്കെ പറഞ്ഞ് അവരെയും കൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ അവനാണെങ്കിൽ ഇത് അച്ഛയെ കൊണ്ട് പോയി എന്തോ ക്യാൻഡി, മറ്റേ കോട്ടൺ ക്യാൻഡി, നമ്മുടെ പഞ്ഞിമുട്ടായി, അത് തന്നെ ഐറ്റം, അതും പ്രിങ്കിൾസും വെള്ളമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ആ വെള്ളം എന്തോ നെല്ലിക്ക കാന്താരിയായിരുന്നു. പിന്നെ അത് ബാക്കി എല്ലാവരും കൂടെ അങ്ങ് കുടിച്ചു കേട്ടോ. പിന്നെ കൊണ്ടുവന്ന കോട്ടൺ ക്യാൻഡി എല്ലാവർക്കും കൊടുക്കുകയാണ്. അവന് കൊടുക്കാൻ മനസ്സില്ല, പിന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ട് അങ്ങ് കൊടുക്കുകയാണ്. കുഞ്ഞമ്മയ്ക്ക് കൊടുത്തത് ആദ്യം താഴെ പോയതുകൊണ്ട് രണ്ടാമത് എടുത്തത് ഇച്ചിരി കുഞ്ഞമ്മയ്ക്ക് ഇച്ചിരി കൂടുതൽ കിട്ടിയായിരുന്നു. ബാക്കി എല്ലാവർക്കും ഇല്ല പ്രസാദം നുള്ളി കൊടുക്കുന്ന പോലാണ് കൊടുത്തത്. അത്രയും പോലും അവൻ്റെ കൈ കിട്ടിയത് പോലും അറിയത്തില്ല, അത്രയും കഷ്ടമായിട്ടാണ് എല്ലാവർക്കും അവൻ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഫുഡൊക്കെ എത്തി. Biryani, fried rice, chicken curry, chicken വറുത്തത്, പപ്പടം, സലാഡ്, അച്ചാർ, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു. ദീപുരോടെ പറഞ്ഞ നാളെ യൂട്യൂബിൽ വരുമെന്നൊക്കെ പറഞ്ഞ് ദീപു കൈ പൊക്കി കാണിക്കുകയാണ് കേട്ടോ. ഞാനൊരു സൈഡിൽ ഇരുന്ന് ഇശാൻകുട്ടന് ചോറും ചിക്കൻ ഫ്രൈ ഒക്കെ കൊടുക്കുമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡിന് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ നമ്മുടെ അടുത്ത് ഈ കടയിൽ നിന്ന് ഇത്രയും നല്ല ഫുഡ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത് തുടങ്ങിയ സമയത്തൊക്കെ എല്ലാവരും പറഞ്ഞ് അത്ര ടേസ്റ്റൊന്നും ഇല്ലെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വീണ്ടും വീണ്ടും പറയുന്നത്, ഇത് കാണുമ്പോൾ എൻ്റെ വായി വീണ്ടും വീണ്ടും വെള്ളം വരുന്നുണ്ട്. കാര്യം അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഇഷാങ്കുട്ടൻ സൈഡിൽ നിന്ന് കൊടുക്കുന്നത്, ബാക്കി എല്ലാവരും അവിടെ ഇരുന്ന് കഴിക്കുന്നു. അത് കഴിഞ്ഞ് ദീപു വീട്ടിലുണ്ടായ ചക്കയുടെ കഥ പറയുമായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടപ്പോൾ ഞാൻ നോക്കി ചിരിച്ചിട്ട് പിന്നെ പുള്ളി പറയും, പുള്ളിക്ക് അങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ. വിഷ്ണുവേട്ടൻ അനിയനാണേ, അനിയനും വൈഫുമാണത്. പിന്നെ അവിടെ ഇരുന്ന് എല്ലാവരും ആസ് യൂഷ്വൽ നമ്മൾ നാല് പേര് കൂടിയാൽ കത്തി വെക്കുന്നത് പോലെ അവിടെ ഇരുന്ന് കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞമ്മേ. അപ്പോൾ ചക്കയുടെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഒരു ചക്കച്ചുള പോലും കൊണ്ടുവന്ന് തന്നില്ലല്ലോ എന്നൊക്കെ ഞങ്ങളുടെ അമ്മ പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, രാധമ്മ ഇനിയും വരുമ്പം കൊണ്ടുവരാം. അപ്പോൾ അത് എത്ര നാല് വർഷമോ മൂന്ന് വർഷമോ കൊണ്ട് കായ്ക്കുന്ന ചക്കയാണ് കേട്ടോ, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് നമുക്കിനിയും കിടന്നൊന്ന് ഉറങ്ങിയിട്ട് ഇവിടെ കടൽ കാണാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എൻ്റെ മോനല്ലേ ഗേസ്, അവൻ അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ കുഞ്ഞമ്മയൊക്കെ മാമ്മമാരുടെ അടുത്ത് പോയപ്പോൾ അവനും അപ്പുറത്ത് ആദ്യയുടെ അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ കറങ്ങി അടിച്ച് നടക്കുമായിരുന്നു. നമ്മളെ ടിങ്കുവിനോട് ടാറ്റ പറയണം കേട്ടോ. ടിങ്കു നമ്മളൊക്കെ പോകുന്നതിൻ്റെ സന്തോഷത്തിലാന്ന് തോന്നുന്നത്. ഇത്രയും നേരം ഇവിടെ മൊത്തം അലമ്പല്ലായിരുന്നു, അവൻ ഒറ്റയ്ക്ക് നടക്കുന്നിടത്ത് എല്ലാവരും കൂടെ വന്നപ്പോൾ അലമ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉറ ഉറങ്ങിയൊന്നുമില്ല, ഇവൻ അപ്പുറം ഇപ്പുറമൊക്കെ കറങ്ങി അടിച്ച് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഒരുങ്ങി അഴീക്കൽ ബീച്ചിൽ പോവാണ്. ഞങ്ങൾ അഴീക്കലല്ല, ആ അഴീക്കൽ, വലിയ അഴീക്കലും അഴീക്കലും രണ്ടും എടുത്ത് നമ്മൾ കയറും. അപ്പോൾ നമ്മൾ ഞാൻ വന്നതിന് ശേഷം എല്ലാ ക്രിസ്മസിനും വിഷ്ണുവായിട്ട് എന്നെ ബീച്ചിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അത് ഞാൻ പറയേണ്ട കാര്യമല്ല, വിഷ്ണുവായിട്ട് ഇങ്ങോട്ട് തന്നെ പറയും നമുക്ക് ബീച്ചിൽ പോകാമെന്ന്. എല്ലാ ക്രിസ്മസിനും ഞങ്ങൾ പോകാറുണ്ട്. ഇതേ കുടുംബശ്രീ ചേച്ചിമാരാണെന്ന് തോന്നുന്നു കേട്ടോ, കടൽ കാണാൻ വന്നതാണ്. ഒരു വണ്ടിയൊക്കെ വിളിച്ചാണ് വന്നേക്കുന്നത്. അവരെയൊക്കെ ഒരു സന്തോഷം കണ്ടില്ലേ. എൻ്റെ മുടി കണ്ടോ ഗൈസ്, ഓരോ ദിവസം ചെല്ലുന്തോറും കഷണ്ടി ആയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഞാൻ വിഷ്ണുവേട്ടനോട് പറഞ്ഞ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മുടിയൊന്നും എടുക്കല്ലേ വിഷ്ണുവേട്ടാ, ഞാൻ കഷണ്ടിയാകുന്നത് നാട്ടുകാരോട് അറിയുമെന്ന് പറഞ്ഞു. മുടിയില്ല, എന്തോരം മുടിയുള്ള ഞാനായിരുന്നു, ഇപ്പോൾ ഒരു തുള്ളി മുടി പോലും എൻ്റെ തലയിലില്ല. അത് കൂടാതെ കഷണ്ടിയും. നല്ല രസമാണല്ലേ. എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ മുടി നല്ല സെറ്റായിട്ട് കിടക്കും, എവിടെയെങ്കിലും പോകുമ്പോൾ പന്നം കരിച്ചതുപോലെ കിടക്കും. നമ്മുടെ പെൻറ്റഗൺ ടവറാണ്, ടവറല്ല ലൈറ്റ് ഹൗസ്. അവിടെ ഒരാൾക്ക് ഇരുപത് രൂപയാണ് കയറാൻ. ഇഷ്ടം തന്നെ ടിക്കറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് പോലത്തെ ലിഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതേ മോൾ വശമൊക്കെ കണ്ടോ, പെൻറ്റഗൺ ഷേപ്പാണ് ഇതിന്. നമ്മൾ ലിഫ്റ്റിലോട്ട് ലിഫ്റ്റിൽ കൂടെ മേലോട്ട് പോകുമ്പോൾ നമുക്ക് കടൽ കാണാൻ പറ്റും കേട്ടോ. ഇത് അഴീക്കലാണ് നമ്മുടെ ഈ ലൈറ്റ് ഹൗസ് ഉള്ളത്. നമ്മൾ അഴീക്കലല്ല, വലിയ അഴീക്കൽ. ഇവിടുന്ന് പാലം കയറി അപ്പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ കടൽ മച്ചാൻ്റെ വീടിൻ്റെയൊക്കെ അടുത്താണ് അഴീക്കൽ ബീച്ച് വരുന്നത്. ആ അഴീക്കൽ ബീച്ചിന് തൊട്ടടുത്താണ് നമ്മുടെ കടൽ മച്ചാൻ്റെ വീടൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ മേളിലെത്തി. മേളിലെത്തുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇശാങ്കൂട്ടനൊക്കെ പിള്ളേരൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് എത്ര നേരം വേണേലും വന്ന് നിൽക്കാം. ഇശാങ്കൂട്ടൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്ര നേരം വന്ന് വേണേലും നമുക്കിരിക്കാം, അത്ര നല്ല സുഖമാണ് കേട്ടോ. ഒരു സൈഡിൽ കായൽ, ഒരു സൈഡിൽ കടൽ. ഇതാ അത് കായലാണേ, അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് കടൽ. ഇതാണ് നമ്മുടെ പാലം. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച പാലമാണ്. അപ്പോഴാണ് എല്ലാവരും അഴീക്കലോട്ട് പോകാൻ തുടങ്ങിയത്. അതിന് മുമ്പ് ഈ വലിയ അഴീക്കലായിരുന്നു എല്ലാവരുടെയും ബീച്ച് വരുന്നത്. ഇപ്പോൾ എല്ലാവരും അഴീക്കലാണ് പോകുന്നത്. അഴീക്കൽ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് കടലിങ്ങ് അകത്ത് അകത്തോട്ട് കയറി കിടക്കുകയായിരുന്നു. ഇപ്പോൾ കടലൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇവിടെ ദേ ഇത് കണ്ടോ, ആ ഇത് കണ്ടോ, കല്ലിട്ടേക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ പോകുന്ന കടൽ. ഇവിടെ ആൾക്കാരൊക്കെ ഇപ്പോൾ വരാറുണ്ട്. പണ്ട് ഇവിടെ ഇങ്ങനെ കടൽ കയറി കിടക്കുമായിരുന്നു. ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞ് വന്ന വർഷമൊക്കെ ഇവിടെ ആയിരുന്നു ബീച്ച്. പിന്നെ ഇപ്പോൾ എല്ലാവരും ഈ പാലം കഴിഞ്ഞ് അപ്പുറത്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ കടൽ മച്ചാൻ്റെ വീടിൻ്റെ അഴീക്കൽ, വിഷ്ണു അഴീക്കൽ എന്നല്ലേ അവൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ അടുത്താണ് എന്തുവാ ഇപ്പം നമ്മളൊക്കെ പോകുന്നത്. ദേ ഇടയ്ക്ക് ഏതാണ്ട് കൊക്കിനെയൊക്കെ ഞാൻ സൂം ചെയ്തിങ്ങനെ വീഡിയോ എടുക്കാൻ നല്ല രസമുണ്ടല്ലേ, ഇങ്ങനെ പച്ചപ്പ്. അതേ റോഡ് കണ്ടോ, എന്ത് രസമാണ്. ഇപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞതാണ് ഈ റോഡും. ഈ ഇവിടം തൊട്ടാണ് പാലം തുടങ്ങുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ വീട്ടിൽ പോന്നിട്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തൊക്കെയാണോ ഞാൻ പറയുന്നത്. എന്തേ അവിടെ ഒരു പട്ടിക്കുട്ടിയൊക്കെ നിന്ന് കടലിൽ കുളിക്കുന്നുണ്ടായിരുന്നു. വിശ്വേട്ടൻ പറയും, തീരെ ആ പട്ടിയെ കൊണ്ടുപോകത്തില്ലേ രേഷ്മ എന്നൊക്കെ ചോദിച്ച്. അവിടെ പുലിമുട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മേളിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ദേ ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിത് ഇൻസ്റ്റയിലെടുത്ത വീഡിയോ ആണെന്ന് തോന്നുന്നു, ബൂമറാങ്ങിലെങ്ങാണ്ട് എടുത്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് നല്ല രസമാണ്. എത്ര നേരം നിന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തോന്നത്തില്ല. ഇതോ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെയാണ് നമുക്കിനിയും പോകാനുള്ളത് കേട്ടോ. എന്തൊരു ആൾക്കാരായിരുന്നെന്നറിയാവോ. ഈ ആൾക്കാരെല്ലാം കാണുമ്പോൾ ഞാൻ പറയും, ദൈവമേ വിഷ്ണുവേട്ടാ എന്തൊരു തിരക്കാന്ന്. അപ്പോൾ വിഷ്ണുവേട്ടൻ പറയും, അവധിയായിട്ട് നമ്മൾ വീട്ടിലിരുന്നു രേഷ്മ, അതുപോലെ എല്ലാവരും വരുന്നതെന്ന്. അത് ശരിയായിരുന്നു കേട്ടോ. നല്ല തിരക്കും ബ്ലോക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാട്ടിൽമേക്കതിൽ പോയത് ഈ തീരദേശ പാതയിലൂടെയാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, അയ്യോ ഈ കടൽ കയറി കിടക്കുന്ന കണ്ടോ, എന്തുവാ വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് കച്ചവടക്കാർക്കൊക്കെ നല്ല ടൈമാണല്ലോ, അവരൊക്കെ എന്ത് ചെയ്യും, ഒറ്റ രാത്രി കൊണ്ടാണ് ഈ കടൽ കയറിയെന്നൊക്കെ. അപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തി ആറ് ഇന്ന് ഡിസംബർ ഇരുപത്താറ് ഇന്ന് തൊട്ട് ഇന്ന് ഇന്നാണ് ആലപ്പാട് തൊട്ട് അഴീക്കൽ, വലിയ അഴീക്കൽ വരെ കടൽ ആക്രമണം നടന്നിട്ട് ഇരുപത്തൊന്ന് വർഷമായിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമ്മളവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് വിഷ്ണുവേട്ടൻ ഇരുപത്തൊന്ന് വർഷമാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാൻകുട്ടൻ്റെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വെയിലടിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഈ കാണിക്കുന്നത്. അവന് ബീച്ചിൽ പോകണം, കാല് നനയ്ക്കണം, കുതിര കയറണം, ഇവിടുന്ന് പോകാൻ പോകാമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താഴെ ചെന്നപ്പോഴാണ് ആശാൻ പ്ലേ ഗ്രൗണ്ടും മറ്റേ ഇത് ഒക്കെ കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടത്. ഇത് ലിഫ്റ്റിൽ കയറാൻ നിൽക്കുമ്പോൾ അവൻ്റെ മൂശാട്ടം എടുക്കുവാണ് ഞാൻ കേട്ടോ വീഡിയോ ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ഇതേ ഹണീബിയുടെ ഷേപ്പിലൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കയറി നിന്ന് കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ പുള്ളിക്ക് മടുത്ത്. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ നേരം അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വേറെയുള്ള പിള്ളേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടേനെ. പിന്നെ ഗൊറില്ലയോ ചിമ്പാൻസി ആ സാധനത്തിനെ കണ്ടപ്പോഴത്തേക്ക് അവനാണെങ്കിൽ അതിനെയൊക്കെ നോക്കുന്നുണ്ട്. പുള്ളിക്കൊരു പേടിയുണ്ട് അതിനെ കാണുമ്പോൾ കേട്ടോ.
പിന്നെ ഇങ്ങനെയൊക്കെ ഇഷ്ടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കറങ്ങാൻ, പാർക്കിലൊക്കെ പോകുന്നതും കളിക്കാൻ പോകുന്നതൊക്കെ. കാര്യം അഴീക്കെ ചെന്നിട്ട് ആ ഇങ്ങനെ കയറി ഇറങ്ങി നിരങ്ങി വരുന്നൊരു സാധനമുണ്ട്. അതിൽ കയറിയിട്ട് അവന് തിരിച്ചിറങ്ങാനൊരു മനസ്സേ ഇല്ലായിരുന്നു. ബീച്ചിൽ പോയിട്ട് അതുപോലെ തന്നെ അമ്മ ഇപ്പോൾ പോകണ്ട ഇപ്പോൾ പോകണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സന്ധ്യയാകും തോറും നമുക്ക് വീട്ടിൽ പോയാലേ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ വീട്ടിലോട്ട്. അത് കഴിഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങി ദേ ആ ആ സ്ഥാനത്തേക്ക് കയറി. അതേ പക്ഷേ ഒരാളോട് ഉണ്ടല്ലേ പറ്റത്തുള്ളൂ. അവിടുന്നും പിന്നെ ഇറങ്ങിയിട്ട് ഇവനാണെങ്കിൽ ഇതോ ആ സ്ലൈഡേ കയറി സ്ലൈഡേ കയറിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇത്ര ഹൈറ്റ് ഉണ്ടെന്ന് പുള്ളിയും വിചാരിച്ചില്ല. പക്ഷെ അവന് പേടിയായിപ്പോയി. ആദ്യം ഞാനാണ് പോയി നിന്നത്. പിന്നെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛൻ വന്ന്. ഒരു പ്രാവശ്യം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആശാന് പേടിയങ്ങ് മാറി. ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്ന് കരയുമായിരുന്നു, എനിക്ക് ഇറങ്ങാൻ വയ്യെന്ന്. പിന്നെ കണ്ടോ ആ ഫാമിലി കണ്ടോ, ആ ഫാമിലി അവിടെ നിന്നിട്ട് ഇവനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഒന്നുകൂടെ മോൻ കയറും ഒന്നുകൂടെ കയറുന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവൻ ഒന്നുകൂടെ കയറി. അത് കഴിഞ്ഞ് നമ്മൾ പുറകിൽ ഊഞ്ഞാലുണ്ടായിരുന്നു, ഊഞ്ഞാലിലൊക്കെ വന്ന് അവിടെയും കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അവധിയുള്ള ദിവസമല്ലേ, അപ്പോൾ ഒത്തിരി ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അവൻ ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്ന് ആടി. അത് കഴിഞ്ഞപ്പോൾ അതേ കണ്ടില്ലേ മുതുകുഞ്ഞായി ഞാൻ കയറിയിരുന്ന് ആടുകയാണ് ഗൈസ്. ഇതിൻ്റെ പ്രവർത്തകർ ഇത് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് റിപ്പോർട്ട് അടിക്കുമായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ പിള്ളേർ കയറിയിരുന്ന് കളിക്കേണ്ട സാധനത്തിൽ ഞാൻ കയറിയിരിക്കുകയാണ്. അവനപ്പം അമ്മയ്ക്ക് തെള്ളിത്തരാന്നൊക്കെ പറഞ്ഞ് എനിക്ക് തെള്ളിത്തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുഞ്ഞിന് ചിന്ന ആക്സിഡൻറ്റ് വന്ന് അവിടെ വീഴുന്നുണ്ട്, ഞാൻ കണ്ടില്ല. ഇതിപ്പോൾ അവൻ്റെ അച്ചാമ്മ ആണെങ്കിൽ എനിക്ക് ശരിക്കും കിട്ടുകയും ചെയ്യും. ഞാൻ കണ്ടില്ല അവൻ ആ പുറകിൽ വന്ന് നിൽക്കുന്നത്, എനിക്ക് കാണാൻ പറ്റത്തില്ല. അത് പിന്നെ അവൻ അവിടുന്ന് തട്ടിക്കുടഞ്ഞ് എഴുന്നേറ്റിട്ട് എന്നെ മടി വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നതാണ്. അധികം നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് ചങ്ങല ആയതുകൊണ്ട് കാര്യമായി, കയറുമല്ലായിരുന്നെങ്കിൽ എപ്പോഴേ എൻ്റെ വെയിറ്റ് കൊണ്ട് പൊട്ടി താഴെ താഴെ വീണേനെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോവാന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റിട്ട് അവനെ പറ്റത്തില്ല. അവനാണെങ്കിൽ വീണ്ടും എന്നെ ആട്ടിത്തരണമെന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തിയിട്ട് തെള്ളിത്തരികയാണ്. എനിക്കാണെങ്കിൽ എന്തോ പോലെ തോന്നുന്നു. നമ്മൾ എത്രയോ നാളിന് മുമ്പ് ഊഞ്ഞാല, പണ്ട് ഓണം വന്നു കഴിഞ്ഞാൽ ആദ്യം അവധി തുടങ്ങുമ്പോൾ ആദ്യം ഊഞ്ഞാലായിരുന്നു ഇടുന്നത്. ഇന്ന് ആ കാലമൊക്കെ പോയില്ലേ, അതൊക്കെ ഒരു കാലം. അന്നൊക്കെ യൂട്യൂബ് ഉണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ പകർത്താനും ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ യൂട്യൂബും വന്നു, എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമും ഒക്കെ വന്നു. അന്ന് ഈ ലോകം ഇത്രയും വളർന്നിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് കളിക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളാണ്. ഇതേ ആ കുടുംബശ്രീ ചേച്ചിമാരാണെന്ന് തോന്നുന്നു, അവർ കടൽ കാണാൻ വന്നതാണ് ഗൈസ്. അവർ ഞങ്ങൾ കടൽ കാണാൻ അഴീക്കെ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആണല്ലേ, എല്ലാവരും കൂടെ വണ്ടിയൊക്കെ വിളിച്ച് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് അവധിയുള്ള ദിവസം കറങ്ങാൻ ഇറങ്ങുന്ന ഒരേ വേ ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് അതൊക്കെ ഒരു വൈബാണല്ലേ. ചിലർക്കൊക്കെ അത് ഇഷ്ടമാണ്, ചിലർക്കൊന്നും അത് ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടേണ്ട. അതുപോട്ടെ. അത് ഇതാണ് നമ്മുടെ പാലം. നമ്മൾ വലിയ അഴീക്കയിൽ നിന്ന് അഴീക്കയിലോട്ട് പോകുന്ന പാലമാണ് കേട്ടോ. ഇത് പുതിയതായിട്ട് പണിഞ്ഞ പാലമാണ്. ഇവിടെ ഇഷ്ടംപോലെ ഫോട്ടോ ഷൂട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും സേവ് the ഡേറ്റും ഒക്കെ ഇവിടെ ഓരോരുത്തർ ഷൂട്ട് ചെയ്യുന്നതാണ്. അതിപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത് ഇവിടുന്ന് റൈറ്റ് പോകുന്നിടത്താണ് അഴീക്കൽ, ലെഫ്റ്റ് പോകുന്നിടത്താണ് എന്താ നമ്മുടെ ഓച്ചിറയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ കടൽ മച്ചാൻ്റെ വീട് വരുന്നത്. ഒരു ഇച്ചിരി റൈറ്റിലോട്ട് മാറി, അല്ല ഇച്ചിരി ലെഫ്റ്റിലോട്ട് മാറി. എല്ലായിടത്തും പാർക്കിങ്ങൊക്കെ ഭയങ്കര ഫുള്ളായിരുന്നു. ആദ്യം ഒരിടത്ത് കയറിയിട്ട് നമുക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ അടുത്തടുത്ത് കൊണ്ടുവന്ന് വണ്ടിയൊക്കെ വെച്ചിട്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ വിഷ്ണുവേട്ടൻ പറയുവാണ് ഒട്ടകത്തിലൊന്നും കയറാൻ പറയല്ലേ, അത് ഭയങ്കര ഹൈറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ എനിക്ക് ആദ്യം പേടിയാണ്, പിന്നെ കയറുന്നതെന്ന്. എൻ്റെ മോൻ കുതിരയിലൊക്കെ കാണുമ്പോൾ എനിക്ക് കയറുമ്പോൾ എനിക്ക് അത്ഭുതം കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് ഇതൊക്കെ. പിന്നെ ആദ്യം തന്നെ നമ്മുടെ വയറൊന്ന് ഫില്ല് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് രണ്ട് ഏത്തക്കാപ്പൊക്കെ കഴിച്ചു. ചട്നി ഉണ്ടോ എന്ന് ചോദിച്ച് അബദ്ധമായി പോയെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ കാര്യം ഭയങ്കര വിനാഗിരിയുടെ ഒരു ടേസ്റ്റായിരുന്നു. ചട്നി വാങ്ങിക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഏത്തക്കാപ്പത്തിൻ്റെ കൂടെ ചട്നി തിന്നുന്ന ആരാന്ന്. ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏത്തക്കാപ്പത്തിൻ്റെ കൂടെ ചട്നി തിന്നുന്നത്. അവിടെ ഫുൾ പട്ടം പറപ്പീരും ദേശാങ്കൂട്ടം ദേ കുതിരയൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞ് അവൻ ഈ ഐറ്റത്തെ കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ.
പിന്നെ അതേ കയറ്റി ഇതേ നാശാൻ ഇറങ്ങത്തേ ഇല്ലായിരുന്നു. നാൽപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്താലും മുതലാവുന്ന അത് മാത്രമായിരുന്നു. പിന്നെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു രസമല്ലേ, ഭയങ്കര വൈബല്ലേ. അപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പൻ ദേ പിള്ളേർക്ക് മുട്ടായൊക്കെ കൊടുക്കുകയാണ്. എനിക്കൊന്ന് ജി ടെക്കിൻ്റെ പരസ്യമായിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞ് ഈശാങ്കണ്ണനെ ഒരുവിധം അവിടെ നിന്ന് ഇറക്കിയിട്ട് നമ്മളതേ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ബീച്ചിൽ ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഒരു പ്രത്യേക രസമാണല്ലേ ഇങ്ങനെ കാലൊക്കെ നനഞ്ഞിവിടെ നിൽക്കുന്നത് കാണാനായിട്ട്. ഈശാങ്കുട്ടന് ആദ്യമൊക്കെ പേടിയായിരുന്നു ഞങ്ങൾ കുഞ്ഞിലേക്ക് വരുമ്പോൾ. ഇപ്പോൾ അവനും ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാലൊക്കെ നനച്ച. പക്ഷേ മണ്ണൊക്കെ തെറിപ്പിക്കുന്നുണ്ട് അപ്പുറത്തേക്ക് മേത്തോട്ട്. അതിന് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കടലിൽ തിര വരാൻ വേണ്ടി ഇങ്ങനെ അവൻ കൈയാട്ടി വിളിക്കുകയാണ് കേട്ടോ. വന്നു കഴിയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. വിശ്വേട്ടൻ രണ്ട് കയ്യിലിങ്ങനെ തൂക്കി പിടിച്ചിട്ടുണ്ട്. അവന് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ്. പിന്നെ എൻ്റെ പിള്ളേർ അവിടെ ഇരുന്ന് എന്താ ഞണ്ടിനെ പിടിക്കുന്നോ കക്കാവരോ ഏതാണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. വലുതാകുമ്പോൾ ഇശാൻകുട്ടൻ ഇതുപോലെ ആയിരിക്കും. ആ മോനെ കണ്ടോ അവൻ വിറയ്ക്കുക. ഞാൻ അവൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവന് പനിയാണ്, എന്നിട്ടാണ് അവൻ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നതെന്ന്. അവനിരുന്ന് വിറയ്ക്കുക കേട്ടോ. പിന്നെ ഇശാൻകുട്ടനോട് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ പറയാണ് പോവണ്ട പോവണ്ട ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ സന്ധ്യയായി രാത്രിയായി അച്ഛമ്മ വഴക്ക് പറയുമ്പോൾ പോകാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആശാനൊരു കൂസലുമില്ല. അവനിങ്ങനെ നിന്ന് അവൻ്റെ കാലിലിങ്ങനെ വെള്ളം വരാത്തതിലിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ദേ വലിയൊരു തിര വന്നവൻ്റെ കാലൊക്കെ നനഞ്ഞു. പിന്നെ ക്രിസ്മസ് പപ്പായൊക്കെ കണ്ട് ഷേക്കാനൊക്കെ കൊടുത്തൊരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ സൺസെറ്റിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണം. അവനൊരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പണ്ട് ഈ ഫോണൊക്കെ ഒരെണ്ണം വാങ്ങിക്കാനായിട്ട് ഉത്സവപ്പറമ്പിൽ ചെല്ലുമ്പം ഭയങ്കര ആഗ്രഹമാണ്. അന്ന് ഇതിന് നൂറ് രൂപയോ, അന്ന് ഇന്ന് അമ്പത് രൂപയുള്ളൂ, ചിലപ്പോൾ അന്ന് അമ്പത് രൂപയായിരിക്കും. പക്ഷെ അന്ന് അമ്പത് രൂപയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് ഇതൊന്നും അങ്ങനെ വാങ്ങിച്ചു തരത്തില്ല. ഇതൊക്കെ വാങ്ങിച്ചാൽ പിന്നെ എന്തോ വലിയ കാര്യം നടന്നതുപോലെയായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ പിള്ളേർക്ക് പറഞ്ഞാൽ മതിയല്ലോ, നൂറായാലും നൂറ്റമ്പതായാലും എല്ലാം വാങ്ങിക്കാനായിട്ട് അച്ഛനും അമ്മയും റെഡിയല്ലേ. പിന്നെ തിരിച്ചു വരുന്ന വഴി നമ്മൾ ബേക്കറി കയറി. അവിടെ ദേ ഡിഫറെൻറ്റ് ഷേപ്പുകളിലിരിക്കുന്ന കേക്കുകൾ കേട്ടോ, നല്ല രസം, വെറൈറ്റി. അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളവിടുന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വേറെ വീഡിയോ കാണാം. നാളെ ഇനി ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ tata, bye bye, see you.